Snehaharsham അവസാന ഭാഗം. സംസാരിച്ച് അവസാനിപ്പിച്ച കോൾ കട്ട് ചെയ്ത് ഫോൺ മേശമേലേക്ക് വെച്ച ശേഷം ആദി ബെഡിലേക്ക് നോക്കി. ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന അവരുടെ 3 വയസ്സുകാരനായ മകൻ നിവിക്കുട്ടന്റെ തുടയിൽ താളത്തിൽ തട്ടിക്കൊണ്ട് നന്ദ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുന്നു. രാജു ആയിരുന്നോ ഫോണില്? എന്താ വിശേഷിച്ച്? അവൾ ആകാംക്ഷയോടെ തിരക്കി. അത് അവളുമാര് മൂന്നും കൂടെ പിള്ളേരുടെ ആദ്യ രാത്രി കൊളമാക്കി. ആദി പറഞ്ഞത് കേട്ട് അവൾ ബെഡിൽ ചാടി എണീറ്റിരുന്നു. എന്താ, എന്തുണ്ടായി? ആദി അവളോട് കാര്യങ്ങൾ വിശദമായി തന്നെ പറഞ്ഞു. ആ ബെസ്റ്റ്, അനുഭവിക്കട്ടെ. അവനും സ്നേഹിക്കട്ടെ എന്തൊക്കെയോ പണികൾ കൊടുത്തതല്ലേ, അതിന് പിന്നെ തിരികെ കിട്ടണ്ടേ? അവളുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. നിനക്കത് പറയാം, പാവം അവന്റെ ഒരവസ്ഥ. ആദി പരിതപിച്ചു. ഓ, അതിനിപ്പോ ഇത്ര വിഷമിക്കാനും മാത്രം എന്താ? ഇനിയും ഒരുപാട് നൈറ്റുകളുണ്ടല്ലോ അവരുടെ മുമ്പില്. എന്തായാലും കല്യാണം നടന്നത് തന്നെ മഹാഭാഗ്യം. നമ്മൾ ആരേലും വിചാരിച്ചതാണോ അപ്പച്ചി ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന്? അവൾ പറഞ്ഞപ്പോൾ ആദ്യം അത് തന്നെ ചിന്തിച്ചു. ശരിയാണ്, അപ്പച്ചി വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. എന്തായാലും എല്ലാം ഒരു കരയ്ക്കടുത്തല്ലോ, അത് തന്നെ മഹാഭാഗ്യം. ആദി നെടുവീർപ്പിട്ടു. പ്രാർത്ഥനാമുറിയിൽ അർദ്ധനാരീശ്വര വിഗ്രഹത്തിന് മുന്നിലെ നിലവിളക്ക് കത്തിച്ച ശേഷം ഗീത കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചു. എന്ത് പ്രാർത്ഥിക്കണമെന്ന് ഒരു വേള അവർക്ക് സംശയമായി. എല്ലാവരുടെയും സന്തോഷമല്ലാതെ അവരുടെ മനസ്സിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാൻ തോന്നിയില്ല. ഹാദിയയും ദേവനും അവരുടെ മനസ്സിലേക്കെത്തി. താൻ ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ട്, ആരെയും കൂസാതെ നടന്നിട്ടുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ തനിക്ക് തെറ്റി. എല്ലായിടത്തും ജയിക്കണമെന്ന് കരുതിയിട്ട് എല്ലായിടത്തും തോറ്റുപോയി. അവരുടെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞൊഴുകി. പാർവതീദേവിയെ അത്രയേറെ പ്രണയിച്ചിട്ടും ഗംഗയെ ജടയിലൊളിപ്പിച്ച ആളോട് എന്ത് പരാതി പറയാനാണ്? അതോർക്കെ ആ കണ്ണീരിനിടയിലും അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയിലെ ആട്ടുകട്ടിലിൽ ആകാശം നോക്കിയിരിക്കുകയാണ് സ്നേഹ. ആകാശത്ത് നിറയെ മിന്നുന്ന നക്ഷത്രങ്ങളെ അവൾ ഏറെ നേരം നോക്കിയിരുന്നു. അതിനിടയിൽ രണ്ട് നക്ഷത്രങ്ങൾ അവളെ നോക്കി മിഴികൾ ചിമ്മിയോ. അവൾ കണ്ണെടുക്കാതെ ആ നക്ഷത്രങ്ങളെ തന്നെ നോക്കി. ഏതോ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. അവൾ ഫോൺ തപ്പിയെടുത്ത് ഗാലറി തുറന്ന് അതിലൊരു ഫോൾഡർ ഓപ്പണാക്കി. അതിൽ മുഴുവൻ ജോൺ പപ്പയുടെയും പ്രിയമമ്മയുടെയും അവളുടെയും പലതരത്തിലുള്ള ഫോട്ടോകളായിരുന്നു. അവൾ ഓരോന്നും എടുത്തു നോക്കി അതിലൂടെ വിരലുകൾ ഓടിച്ചു. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചു മാറ്റാൻ അവൾ ശ്രമിച്ചതേയില്ല. തോളിൽ ഒരു കൈ അമർന്നപ്പോഴാണ് അവൾ ഫോണിൽ നിന്നും മുഖമുയർത്തി നോക്കിയത്. ഹാദിയ അലിവോടെ അവളെ നോക്കിക്കൊണ്ട് അവൾക്കടുത്തായിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ ഫോണിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഹാദിയയും അവൾക്കൊപ്പം ആ ഫോട്ടോകളിലൂടെ സഞ്ചരിച്ചു. തന്റെ മകൾ അവർക്കൊപ്പം എത്ര സന്തോഷവതിയായിരുന്നുവെന്ന് തൊണ്ടയിലിരുന്ന് വിങ്ങുന്ന സങ്കടക്കടലിനെ കുടിച്ചിറക്കിക്കൊണ്ട് ചിന്തിച്ചു. അവളെ ഇത്രയും സന്തോഷത്തോടെ തനിക്ക് മുന്നിൽ കണ്ടിട്ടില്ലല്ലോ എന്ന് ഒരു വേദനയോടെ അവർ ഓർത്തു. അവളുടെ നഷ്ടം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയിട്ടെന്ന പോലെ അവർ സ്നേഹയെ തന്നോട് ചേർത്ത് പിടിച്ചു. ഒടുവിൽ അവളുടെ ചുമലിൽ തഴുകി. ഒരാശ്രയത്തിനെന്നോണം അവൾ അവരുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. ഏറെ നേരം അവർ രണ്ടുപേരും മൗനത്തെ കൂട്ടുപിടിച്ച് അവരവരുടെ ചിന്തകളിൽ മുഴുകിയിരുന്നു. ഒടുവിൽ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഹാദിയ അവളോട് ചോദിച്ചു, അച്ചു വിളിച്ചോ മോളെ? അവൻ നാളെ എത്തില്ലേ? വിളിച്ചു, പക്ഷെ വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ നാളെ സ്നേഹതീരം വരെ ഒന്ന് പോകുന്നുണ്ട്. ട്രീസാമ്മച്ചി വിളിച്ചിരുന്നു. ഇവിടുത്തെ തിരക്കുകൾ കാരണം കുറേ ദിവസമായില്ലേ അങ്ങോട്ട് പോയിട്ട്. ഹർഷ് കല്യാണത്തിലുണ്ടായിരുന്നുവെങ്കിലും താലികെട്ട് കഴിഞ്ഞ ഉടനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മീറ്റിംഗ് കാരണം ചെന്നൈക്ക് പോകേണ്ടി വന്നിരുന്നു. അവൾക്ക് അതിന്റെ സങ്കടം കൂടി ഉണ്ടാകുമെന്ന് അറിയാമായിരുന്ന ഹാദിയ അവൾ പറഞ്ഞത് കേട്ടിരുന്നു എന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. രണ്ടുപേരും വീണ്ടും ആകാശത്തിലേക്ക് കണ്ണുനട്ട് മൗനമായിരുന്നു. സ്നേഹ രാവിലെ താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോഴാണ് പാച്ചുവും റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അവനെ കണ്ടതും അവൾ അതിവേഗം താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങി. പിന്നാലെ പാച്ചു.
ഡീ നിക്കടി, നിന്നോടാ അവിടെ നിക്കാൻ ഞാൻ പറഞ്ഞത്. നീ പോടാ, ഞാൻ നിക്കൂല. സ്നേഹ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് തന്നെ ഇറങ്ങി ഹാളിലെത്തി. ആ സമയം പാച്ചു കൈവരിയിലൂടെ നിരങ്ങി അവൾക്ക് മുന്നിൽ വന്നു നിന്നു. അതോടെ അവൾ തിരിഞ്ഞ് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. പക്ഷെ അവൻ അപ്പോഴേക്കും അവളുടെ ഷോളിൽ പിടുത്തമിട്ടിരുന്നു. അവൾ അത് ഊരിയെറിഞ്ഞിട്ട് മുന്നോട്ട് ഓടുമ്പോഴാണ് വാതിൽ കടന്ന് നീരജ് അകത്തേക്ക് വന്നത്. സ്നേഹ ഓടി അവന് പിന്നിലൊളിച്ചു. അവൾക്കൊരു കവചം പോലെ നീരജ് നിന്നു. അളിയ, അങ്ങോട്ട് മാറിയേ, ഇവളെ ഇന്ന് ഞാൻ കൊല്ലും. ഇന്നലെ ഞാൻ തുമ്മി തുമ്മി തീരാറായി. പാച്ചു നീരജിന്റെ പിന്നിൽ നിന്ന് സ്നേഹയെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നീയും മോശമില്ലായിരുന്നല്ലോ. ഇവളുടെ കല്യാണത്തിന് എന്തൊക്കെയാ ഒപ്പിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? അപ്പോ ഇവൾ ഇത്രയെങ്കിലും തിരികെ തരണ്ടേ? നീരജ് ചിരിയോടെ ചോദിച്ചു. ഐസ്ക്രീമെന്നും പറഞ്ഞ് ഈ അലവലാതി കോരി തന്ന ഷേവിംഗ് ക്രീമിന്റെ മനോഹരമായ ടേസ്റ്റ് ഇപ്പോഴും എന്റെ നാവിലുണ്ടേട്ടാ. അന്നെല്ലാം കൂടെ ഞാൻ അനുഭവിച്ചത് അതോർക്കുമ്പോ ഇവനെ ഞാനല്ലേ കൊല്ലേണ്ടത്. സ്നേഹയ്ക്ക് കലി കയറിയത് കണ്ട പാച്ചു അടങ്ങി അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ആ മതി മതി, തല്ലി പിടിക്കാതെ രണ്ട് മര്യാദയ്ക്ക് പോയേ. നീരജിന്റെ വാക്കുകൾ കൂടി കേട്ടതോടെ രണ്ടുപേരും കോംപ്രമൈസായി. മൂന്നാളും കൂടി ഹാളിലെ സെറ്റ് ലക്ഷ്യമാക്കി നടക്കുമ്പോൾ പെട്ടെന്ന് സ്നേഹ തലയിൽ കൈചേർത്തുകൊണ്ട് നിന്നു. എന്താടി, എന്താ? നീരജും പാച്ചുവും വേവലാതിയോടെ അവൾക്കിരുപുറവും നിന്ന് ചോദിച്ചു. എനിക്കെന്ത് തല ചുറ്റുന്ന പോലെ. പറഞ്ഞു തീരും മുന്നേ അവൾ കുഴഞ്ഞു വീഴാൻ തുടങ്ങിയതും രണ്ടുപേരും കൂടി അവളെ താങ്ങി പിടിച്ചു. പാച്ചു, ഡോക്ടറെ വിളിക്കടാ. പാച്ചു പോക്കറ്റിൽ നിന്ന് വെപ്രാളത്തോടെ ഫോണെടുത്ത് ഡോക്ടറുടെ നമ്പർ തിരഞ്ഞെടുത്ത് ചെവിയോട് ചേർത്തു. സ്നേഹ കണ്ണു തുറക്കുമ്പോൾ ചുറ്റിനും എല്ലാവരും ഉണ്ടായിരുന്നു. ഹൈദരലി, പാപ്പമ്മ, ഹാദിയ, ആനിയമ്മ, നീരജ്, ജന്മ, പാച്ചു, നിത്യ എല്ലാവരും അവളെ തന്നെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. എല്ലാ മുഖങ്ങളിലും പരിഭ്രമത്തിന് പകരം സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് അവളൊന്ന് അമ്പരന്നു. എല്ലാവരെയും അവൾ മാറി മാറി നോക്കി. ഹാദിയ ബെഡിൽ അവൾക്കരികിലായിരുന്ന് സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി അടർന്ന് അവളുടെ മുടിക്കുള്ളിൽ ഒളിച്ചു. സ്നേഹ ഹാദിയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നെങ്കിലും ചുണ്ടിൽ നിറയെ പുഞ്ചിരിയായിരുന്നു.
ഓരോരുത്തരും വന്ന് ചേർത്ത് പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുന്നത് കണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ അവളിരുന്നു. ഒടുവിൽ പാച്ചു അവൾക്കടുത്തേക്ക് വന്നപ്പോൾ അവൾ അവനെ പിടിച്ചു മാറ്റി രൂക്ഷമായി നോക്കി. എന്താടാ, എന്താ ഇവിടെ ഈ നടക്കുന്നത്? നീ എങ്കിലും ഒന്ന് പറയോ? അതിനെന്താ, പറയാലോ. ഇവിടെ നടക്കുന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങളുടെയൊക്കെ സന്തോഷ പ്രകടനമാണ്. ദേ ഇവിടെ ഒരു കുഞ്ഞാവ വന്നിരിക്കുന്നു. അവൻ അവളുടെ വയറിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. അവന്റെ സ്വരത്തിൽ അത്രയേറെ ആനന്ദം നിറഞ്ഞു നിന്നിരുന്നു. ഒരു നിമിഷം അവൻ പറഞ്ഞതെന്താണെന്ന് മനസ്സിലാകാത്ത പോലെ അവൾ അന്തം വിട്ടു നോക്കി. പിന്നെ പതിയെ പതിയെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ കൈകൾ സ്വന്തം വയറിനെ പൊതിഞ്ഞു. നന്ദേട്ടൻ കൂടി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവളുടെ ഉള്ളം അതിയായി മോഹിച്ചു. അവന്റെ അഭാവം അവളുടെ ഉള്ളിൽ ഒരു സങ്കടമായി അലയടിച്ചു. ഒരിക്കലും പിരിയാനാകില്ലെന്ന പോലെ പിന്നെയും പിന്നെയും തീരത്തെ വന്ന് ചുംബിച്ച് മടങ്ങിപ്പോകുന്ന തിരകളെ നോക്കിയിരിക്കുമ്പോൾ ഹാദിയയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തങ്ങി നിന്നു. അവൾ ആ കാഴ്ചയിൽ മതിമറന്നെന്ന പോലെ ഇരിക്കുമ്പോഴാണ് പിന്നിലൊരു വിളി കേട്ടത്. ദിയു. അവൾ വിളികേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആരോ അരികിൽ വന്നിരുന്നു കഴിഞ്ഞിരുന്നു. മഹി മനോഹരമായ ഒരു പുഞ്ചിരിയോടെ ഒരു കുടന്ന വാഗപ്പൂക്കൾ അവൾക്ക് നേരെ നീട്ടി. അവൾ അത് സന്തോഷത്തോടെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ശേഷം അയാളെ നോക്കി. അവളുടെ കണ്ണുകളിലെ തിളക്കം അയാളുടെ കണ്ണിലേക്കും വ്യാപിച്ചു. എന്താ ദിയു, എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? ഇത് പതിവില്ലാത്തതാണല്ലോ. കഴിഞ്ഞ തവണ അച്ഛനെയും മോളെയും കണ്ടപ്പോ നിന്നെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ വേണ്ടാന്ന് വെച്ചു. അയാൾ അത് പറയുമ്പോഴും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തന്നെയായിരുന്നു. മഹിയേട്ടാ, ഞാൻ കാണണമെന്ന് പറഞ്ഞത് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് ഞാൻ തന്നെ മഹിയേട്ടനോട് പറയണമെന്നൊരു തോന്നല്. അതാ ഇത്രയും നാളിന് ശേഷം ഒന്ന് കാണണമെന്ന് പറഞ്ഞത്. അവൾക്ക് എന്താണ് പറയാനുള്ളതെന്നറിയാൻ ആകാംക്ഷയോടെ അയാൾ അവളെ നോക്കി. മഹിയേട്ടാ, അത് നമ്മുടെ മോള് ഒരു അമ്മയാകാൻ പോവാ. ഏ, ആണോ? സത്യാണോ ദിയു? അയാളുടെ ഉള്ളിൽ നിറഞ്ഞ സന്തോഷം വാക്കുകളിലും മുഖത്തും നിറഞ്ഞു നിന്നു. അവർ അതെ എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കടൽ തിരകളിലേക്ക് നോക്കിയിരുന്നു കൊണ്ടാണ് അടക്കി വെക്കാനാവാത്ത തന്റെ സന്തോഷം മഹി പ്രകടിപ്പിച്ചത്. രണ്ടുപേരുടെ മുഖത്തും അപ്പോ ഒരു നിർവൃതി നിറഞ്ഞു നിന്നു.
സ്നേഹ ബെഡിന്റെ ഓരം ചേർന്ന് ചിന്തകളിൽ മുഴുകിക്കിടന്നു. നന്ദേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഇങ്ങോട്ടോട്ട് വിളിച്ചിട്ടുമില്ല. ഈ സമയത്ത് അവൾ അവന്റെ സാമീപ്യം വല്ലാതെ ആഗ്രഹിച്ചെങ്കിലും അവൻ അരികിലില്ലെന്നത് അവളെ നോവിച്ചു. കൂടുതൽ ആലോചിക്കുന്തോറും അവൾക്ക് കരയണമെന്ന് തോന്നി. അതേ സമയത്ത് തന്നെയാണ് അരികിൽ ആരോ ചേർന്ന് കിടന്നത്. ഹർഷന്റെ സാമീപ്യം മനസ്സിലാക്കി അവൾ തിരിയുകയോ എന്തേലും പറയുകയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ അവളുടെ വയറിലൂടെ അവന്റെ കൈ ഇഴഞ്ഞു വന്ന് അവളെ തന്നിലേക്ക് കൂടുതൽ അടക്കി പിടിച്ചു. അവൾ പിണക്കത്തോടെ അവന്റെ കൈകൾ വലിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ അവൻ ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് കിടന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചെവിക്ക് പിന്നിലായി ചേർന്നമർന്നു. പിന്നെ അവൻ അവളുടെ പിൻകഴുത്തിലേക്കും മുഖത്തേക്കുമായി അവന്റെ മുഖം കയറ്റിവെച്ചു. അല്പനേരം നിശബ്ദതയിൽ കടന്നുപോയി. സോറി പെണ്ണേ, പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല, അതാ വരാൻ വൈകിയത്. നീ എന്താ ഇങ്ങനെ കിടക്കണേ? എന്നോട് പിണങ്ങിയിട്ടാണോ? സോറി ഡീ. അവൻ ദയനീയമായി പറയുന്നത് കേട്ട് അവൾ അവൻ അഭിമുഖമായി തിരിഞ്ഞു കിടന്ന് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താ പെണ്ണേ ഇങ്ങനെ ആദ്യം കാണുന്ന പോലെ നോക്കുന്നത്? ചോദിക്കുന്നതിനൊപ്പം അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്ക് കിടത്തി ചേർത്തണച്ചു. അവളുടെ മുഖത്ത് പടർന്നു കയറിയ ചുവപ്പ് രാശി മറയ്ക്കാനെന്നോണം അവൾ അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി കിടന്നു. അവളുടെ കൈവിരലുകൾ അവന്റെ നെഞ്ചിലെ രോമക്കാടുകളിൽ ചുറ്റി നടന്നു. എന്താടി, നിനക്ക് എന്തോ പറയാനുണ്ടല്ലോ, പറയ്, എന്താ കാര്യം? അവന്റെ ചോദ്യം കേട്ട് അവളുടെ കൈവിരലുകൾ നിശ്ചലമായി. അവൾ തലയുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എണീറ്റ് ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുന്നു. അവൾ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ ചരിഞ്ഞു കിടന്ന് തലയിണയിൽ ഇടത് കൈമുട്ടൂന്നി തല ഉയർത്തി കയ്യിലേക്ക് വെച്ചിട്ട് അവൻ അവളെ സാഗൂതം നോക്കിക്കിടന്നു. സ്നേഹ അവന്റെ വലം കൈ പിടിച്ചെടുത്ത് തന്റെ വയറിലേക്ക് ചേർത്തു. ഇന്നലെ മുതല് ഒരാളിവിടെ അച്ഛയെ കാത്തിരിക്കുക. അവൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായ ഹർഷ് ചാടി എണീറ്റ് അവൾക്കടുത്തേക്ക് ബെഡിൽ തന്നെ മുട്ടുകുത്തിയിരുന്നു. സത്യാണോ? അവൾ നാണത്തോടെ പതിയെ മൂളി. അവന്റെ മിഴികൾ വിടർന്നിരുന്നു. അവളുടെ മുഖം കോരിയെടുത്ത് അവൻ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. പെട്ടെന്നെന്തോ ഓർത്തിട്ടെന്ന പോലെ അവൻ താഴ്ന്ന് അവളുടെ ടോപ്പ് ഉയർത്തി സ്കർട്ട് ഒരല്പം താഴേക്കാക്കി വയറിലേക്ക് മുഖം അമർത്തുന്നതിനിടയിൽ പറഞ്ഞു, നിനക്ക് മാത്രം തന്നാല് എന്റെ മോളൂട്ടി പിണങ്ങില്ലേ? ആഹാ, മോളൂട്ടിയോ? മോളാണെന്നങ്ങ് ഉറപ്പിച്ചോ? ആ മതി, എനിക്ക് നിന്നെ പോലെ ഒരു ചുന്ദരി കുട്ടിയെ മതി.
അവൻ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. അവന്റെ കൈ ചേർത്ത് പിടിച്ച് അവള് പറഞ്ഞു, വേണ്ട നന്ദേട്ടാ, അവൾ എന്നെ പോലെ ആകണ്ട. ഉള്ളു തുറന്ന് അച്ഛനെയോ അമ്മയെയോ സ്നേഹിക്കാൻ കഴിയാത്തവള്. വളർത്തിയവരുടെ മതത്തിൽ വിശ്വസിക്കണോ അതോ അമ്മയുടെ, അതുമല്ല അച്ഛൻ്റെയോ എന്ന് പോലും അറിയാത്തവള്. ആ എന്നെ പോലെ ഒരിക്കലും ആകണ്ട നന്ദേട്ടാ നമ്മുടെ മോള്. പറഞ്ഞു വന്നപ്പോൾ അവളുടെ സ്വരം വല്ലാതെ ഇടറിപ്പോയി. എന്താടി ഇത്? നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നേ? അല്ലേ തന്നെ നമ്മുടെ കുഞ്ഞിന് നമ്മൾ ആകെ ഒരു മതമേ പഠിപ്പിക്കൂ, അത് മനുഷ്യമതമാണ്. അല്ലാതെ ഒരു മതവും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട. സ്വയം ചിന്തിക്കാറാകുമ്പോൾ അവർക്കൊരു മതം വേണമെന്ന് തോന്നിയാൽ മാത്രം അവർ അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കട്ടെ. അല്ലാതെ നീ ആവശ്യമില്ലാതെ അതൊന്നും ഓർത്ത് വെറുതെ ടെൻഷൻ ആവണ്ട, കേട്ടോടി ഭാര്യയെ. അവൻ അവളെ മാറോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. അവന്റെ നെഞ്ചിന്റെ ചൂടിൽ, സുരക്ഷിതത്വത്തിൽ ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ അവൾ ഒട്ടിയിരുന്നു. അവന്റെ വിരലുകൾ അവളെ അരുമയായി തഴുകിക്കൊണ്ടിരുന്നു. അവർ അവരുടേത് മാത്രമായ സ്വപ്നങ്ങളിലേക്ക്, സന്തോഷങ്ങളിലേക്ക് ചേക്കേറുകയാണ്, ഒരുപാട് പ്രതീക്ഷയോടെ. സ്നേഹയുടെയും ഹർഷന്റെയും അവരുടെ പ്രിയപ്പെട്ടവരുടെയും ജീവിതം തുടരുമ്പോൾ കഥ ഇവിടെ അവസാനിക്കുകയാണ്. കൂടെ നിന്നവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും കമന്റ് ഇട്ടവർക്കും ഇടാത്തവർക്കും എല്ലാവർക്കും ഒത്തിരി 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 സ്നേഹം. പുതിയൊരു കഥയായിട്ട് നാളെ കാണാട്ടോ.